കോതമംഗലം സബ് ജില്ലാ വിദ്യാരംഗം കലാസാഹിത്യവേദി സർഗോത്സവം വർണ്ണാഭമായി. മാതിരപ്പിള്ളി ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലായിരുന്നു പരിപാടികൾ. പ്രശസ്ത എഴുത്തുകാരൻ മുഹമ്മദ് അബ്ബാസ് സർഗോത്സവത്തിൽ മുഖ്യാതിഥിയായി പങ്കെടുത്തു.
കോതമംഗലം ഉപജില്ലാ വിദ്യാരംഗം കലാസാഹിത്യവേദി സർഗോത്സവം മാതിരപ്പള്ളി ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നു. ഏഴു കൂട്ടങ്ങളിലായി 50 വിദ്യാലയങ്ങളിൽ നിന്നും 400-ഓളം കുട്ടികൾ സർഗോത്സവത്തിൽ പങ്കെടുത്തു. കഥാരചന, കവിതാരചന, ചിത്രരചന, പാട്ടുകൂട്ടം, അഭിനയക്കൂട്ടം, കവിതാലാപനം തുടങ്ങിയ ഏഴ് കൂട്ടങ്ങളിൽ പ്രതിഭകൾ മാറ്റുരച്ചു. സമാപന സമ്മേളനത്തിൽ കോതമംഗലം നഗരസഭ വിദ്യാഭ്യാസ standing committee chairman advocate Jose Varghese അധ്യക്ഷത വഹിച്ചു. നഗരസഭ വൈസ് ചെയർപേഴ്സൺ സിന്ധു ഗണേശൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ ഇത്തരത്തിൽ പരിപാടികൾ സംഘടിപ്പിക്കുമ്പോൾ, ഇവിടെ പറഞ്ഞു, വിദ്യാരംഗം കലാസാഹിത്യവേദി പ്രോഗ്രാം സംഘടിപ്പിക്കുന്നത് കുട്ടികളുടെ കലാപരമായിട്ടുള്ള കഴിവുകളെ, അന്തർലീനമായി കിടക്കുന്ന കഴിവുകളെ ഉയർത്തിക്കൊണ്ടുവന്ന് അവരെ സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരം പ്രോഗ്രാമുകൾ സംഘടിപ്പിക്കുന്നത് എന്ന് പറഞ്ഞു. നമുക്കറിയാം, കുട്ടികൾക്ക് വിദ്യാഭ്യാസം കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് വിദ്യാഭ്യാസം മാത്രമല്ല ഒരു കുട്ടിയുടെ പൊതുവായിട്ടുള്ള വിജയത്തിന് ആധാരം എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അത്തരത്തിൽ കണ്ടെത്തുന്നതിൻ്റെ ഭാഗമായി വിദ്യാഭ്യാസത്തോടൊപ്പം തന്നെ അവർക്ക് ഏതൊക്കെ തരത്തിലുള്ള കഴിവുകളുണ്ടോ ആ കഴിവുകളെയെല്ലാം, അത് കവിതാരചനയിലാവാം, കഥയെഴുത്തിലാവാം, അഭിനയത്തിലാവാം, ചിത്രരചനയിലാവാം, സാഹിത്യരചനയിലാവാം, അത്തരത്തിൽ ഏത് മേഖലയ്ക്കകത്താണെങ്കിലും അവരെ കൃത്യമായത് കണ്ടുപിടിച്ചുകൊണ്ട് അതിന് പ്രത്യേകമായി ഭാഷാ അധ്യാപകർ നേതൃത്വം നൽകിക്കൊണ്ട് അവർക്കതിനു വേണ്ടുള്ള ഒരു പരിശീലനം, ഒരു പരിശ്രമം ചെയ്തു കൊടുക്കുകയാണ് ലക്ഷ്യം.
വാർഡ് കൗൺസിലർ പ്രവീണ ഹരീഷ് കുട്ടികൾക്കുള്ള സമ്മാനങ്ങൾ വിതരണം ചെയ്തു. പ്രശസ്ത എഴുത്തുകാരൻ മുഹമ്മദ് അബ്ബാസ് സർഗോത്സവത്തിൽ മുഖ്യാതിഥിയായിരുന്നു. മുഹമ്മദ് അബ്ബാസിന്റെ രചനകളെ ആസ്പദമാക്കിയുള്ള ആസ്വാദനക്കുറിപ്പ് രചനാ മത്സരത്തിൽ വിജയിച്ചവർക്ക് എഴുത്തുകാരൻ ഉപഹാരങ്ങൾ നൽകി. ഓരോ കൂട്ടങ്ങളിലും ഒന്നും രണ്ടും സ്ഥാനങ്ങൾ നേടിയവർ ട്രോഫിയും സർട്ടിഫിക്കറ്റുകളും ഏറ്റുവാങ്ങി. പങ്കെടുത്ത എല്ലാവർക്കും പങ്കാളിത്ത സർട്ടിഫിക്കറ്റും കൈമാറി. സമാപന സമ്മേളനത്തിൽ നഗരസഭാ പ്രതിപക്ഷ നേതാവ് A G George, school PTA president M M Mujeeb, vice president Alikunju, principal Anupama, head mistress Vasanthi Jaison, SMC അംഗം അഡ്വക്കേറ്റ് ബൈജു തുടങ്ങിയവർ പങ്കെടുത്തു. MEDIA60, കോതമംഗലം.